Guys, welcome to gaming club. Gaming ക്ലബിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നിൽക്കുന്ന lone wolf സോളോയാണ്. അപ്പോൾ നമ്മൾ ആ എനിമിയുടെ തലയടിച്ച് പറിക്കാൻ പറ്റിയ ആദ്യമേ തന്നെ ആ തോക്ക് ഡെസേർട്ടും വുഡ് ബീക്കറൊക്കെ ഉണ്ട്. രണ്ടും വുഡ് ബീക്കറൊക്കെ നമുക്ക് പരമാവധി അവൻ്റെ തലയടിച്ച് പറിച്ചെടുക്കാനായിട്ട് നോക്കാം ഗൈസ്. പക്ഷെ അവൻ എതിലേ ആ വരുന്നതെന്ന് നമ്മൾ കണ്ടു ഗൈസ്. ആദ്യമേ ഡാമേജ് 30 കയറിയത്. മിക്കവാറും താഴെ കൂടെ വരാൻ സാധ്യതയുണ്ട് ഗൈസ്. അവിടെ ഗ്ലൂ വാൾട്ടുണ്ട്, മിക്കവാറും താഴെ കൂടെ വരുമായിരിക്കും എന്ന് ഓർത്ത് നിന്നപ്പോൾ അവിടെ തന്നെ നിപ്പുണ്ടായിരുന്ന എനിമി. നമ്മളൊന്നും നോക്കില്ല, നമ്മൾ വൺ ടാപ്പിനൊന്നും നിന്നില്ല ഗൈസ്. നമുക്ക് എങ്ങനെയും വൺ ടാപ്പ് കൊടുക്കാൻ നോക്കാം. നമ്മൾ വൺ ടാപ്പ് അടിക്കാൻ കണ്ടാൽ ചിലപ്പോൾ നമ്മൾ ചാവും ഗൈസ്. അതാണ് ഞാൻ പെട്ടെന്ന് അടിച്ചു നിന്നിട്ടുണ്ട്. ഓ ഗൈസ്, എന്നിട്ടും ഗൈസ്, എന്നിട്ടും ഗൈസ്, ഗൈസ് ഇങ്ങനെ എന്നാ ഗൈസ് നമ്മൾ അവളെ അങ്ങനെ തീർത്തിട്ടുണ്ട്. നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യില്ല ഗൈസ്. വെയിറ്റ് ചെയ്താൽ ചിലപ്പോൾ നമുക്കിട്ട് പണി കിട്ടും. അവൾ നല്ല ലൈക്കൊക്കെ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പം നമ്മളൊരു UMP അങ്ങ് എടുക്കുന്നു ഗൈസ്. പിന്നെ നമ്മൾ നമ്മുടെ പാരാഫിൽ നമ്മൾ പരപ്പലങ്ങ് എടുക്കണം ഗൈസ്, പരപ്പൽ. പിന്നെ നമ്മൾ നൈഫ് എടുക്കണം. നമുക്ക് മീൻ കൊടുക്കാം. അതുകൊണ്ട് നൈഫ് എടുത്ത് നമ്മൾ നോക്കായിട്ടുണ്ട്. നമ്മൾ ചിന്തിക്കണം ഗൈസ്, നമ്മൾ ചിന്തിച്ച് വേണം കളിക്കാൻ. നമ്മൾ നമ്മുടെ പാരാഫിലിട്ട് നമ്മുടെ പരപ്പലിട്ട് നമ്മൾ കില്ലാടി ഗൈസ്. അവൾ എഴുന്നേക്കൊണ്ട് നമുക്ക് ഹെഡ് ഷോട്ട് കൊടുക്കാനായിട്ട് നോക്കാമായിരുന്നു ഗൈസ്. നമ്മൾ മെഡ് അടിക്കാനായിട്ട് നിൽക്കുന്നില്ല. നമ്മൾ അവളെ ഇങ്ങനെ നോക്കാക്കിയിട്ട് നമ്മൾ എമോട്ട് ഇടുവാണ് ഗൈസ്. അപ്പം നമ്മൾ എമോട്ട് എടുത്ത് തകർത്ത് വിടുവാണ്. അവൾ നമ്മളെ നോക്കാക്കാൻ നോക്കിയെങ്കിൽ അവൾ നമ്മളപ്പം അവളെ നോക്കാക്കണ്ട ഗൈസ്. അപ്പം ഇത്തവണ നമ്മളങ്ങനെ വിക്ടറി അടിച്ച് കില്ലാടിയായിട്ടുണ്ട് ഗൈസ്. കില്ലാടി നമ്മൾ പവർ മാസ് കാണിച്ചിട്ടുണ്ട്. അപ്പം ഇത്തവണ അവൾക്ക് നല്ല ഡാമേജ് ആണ്.
അപ്പോൾ നമ്മൾ അപ്പുറം വഴി പോകാം ഗൈസ്. നമുക്ക് അവള് പറ്റിച്ചു ഗൈസ് നമ്മള്. അപ്പൊ ഗൈസ്, അപ്പൊ ഗൈസ്, ഓ ഗൈസ്, നമ്മൾ UMP ഇട്ട് അങ്ങ് കുത്തിപ്പിടിച്ച് ഫോണങ്ങ് നമ്മൾ നെക്കി അങ്ങ് പൊട്ടിച്ച് കളയും ഗൈസ്. അതാണ് നമ്മുടെ ഒരു ശീലം, അതാണ് ഗൈസ്. അപ്പം ഇത് മലബാർ ഭാഷ നമുക്ക് അറിഞ്ഞൂടാ. അപ്പോൾ നമ്മൾ അതങ്ങ് ഇറക്കുകയാണ്. ഓനവിടെ AWM ഒക്കെ ഇട്ട് MA2B ആണ് ഗൈസ്. ഓനവിടെ MA2B ഒക്കെ ഇട്ട് വെടിയൊക്കെ വെക്കുന്ന ശബ്ദമൊക്കെ നമുക്ക് കേൾക്കാം. ഓനപ്പോൾ ഇങ്ങോട്ടാണ് കയറി വരുന്നത്. അപ്പോൾ നമ്മൾ നൈസായിട്ട് ഇവിടെ ഒരു ഗ്ലൂ വാൾ വെക്കുകയാണ് ഗൈസ്. നമുക്ക് MA2B ഇട്ട് അത്രയ്ക്ക് കളിക്കാൻ അറിഞ്ഞൂടാ ഗൈസ്. ഓ ഗൈസ്, ഷിറ്റ് ഗൈസ്, നമ്മൾ തീർച്ചയായിട്ടുണ്ട്. നമ്മൾ booyah അടിച്ചിട്ടുണ്ട് ഗൈസ്. അവസാനം MA2B ഇട്ട് നമ്മളൊരു booyah അങ്ങ് കരസ്ഥമാക്കി. അവളെ പൂജ്യത്തിൽ അങ്ങ് നമ്മൾ നോക്കാക്കി വിട്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആണ്. എൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.